കനത്ത മഴയിൽ പാട്യം മുതിയങ്ങയിൽ വീടിനോട് ചേർന്ന കിണർ പൂർണമായും ഇടിഞ്ഞു താഴ്ന്നു. മുതിയങ്ങ ശങ്കരവിലാസം യു പി സ്കൂളിന് സമീപത്തെ കൂലോത്ത് വീട്ടിൽ കെ സി റുക്കിയയുടെ പന്ത്രണ്ട് കോൽ താഴ്ചയുള്ള കിണറാണ് ഇടിഞ്ഞത്. കിണർ ഇടിഞ്ഞതിനെ തുടർന്ന് വീടും അപകടാവസ്ഥയിലാണ്. വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവം. വീട്ടുടമയായ റുക്കിയ വലിയ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് വീടിനോട് ചേർന്നുള്ള കിണർ ഇടിഞ്ഞു താഴുന്നത് കണ്ടത്. പന്ത്രണ്ട് കോൽ താഴ്ചയിൽ ചെങ്കല്ല് കൊണ്ട് കെട്ടിയ കിണറാണ് വ്യാഴാഴ്ചയുണ്ടായ ശക്തമായ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നത്. കിണർ ഇടിഞ്ഞതിനെ തുടർന്ന് വീടും അപകടാവസ്ഥയിലാണുള്ളത്.
അങ്ങോട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് വീട്ടിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. ഒരു വലിയ എന്തോ ഒരു ടാങ്കർ ലോറി വരുമ്പോഴത്തെ ഒരു ഒച്ച കേട്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ അങ്ങനെ ഇടിഞ്ഞ് വീടിന്റെ ഉൾപ്രദേശം അടക്കം, കുളിമുറീന്റെ അതടക്കം താഴത്തോട്ട് പോയിട്ടാണ് ഉള്ളത്. വീടിനും കൂടി ഭീഷണിയാണ് എന്ന് പോലെയാണ് തോന്നുന്നത്. വീടിനും കൂടി പന്ത്രണ്ട് കോലുള്ള കിണറാണ്. പിന്നെ നെടുഭാഗത്തുനിന്നാണ് ഇടിഞ്ഞത് ആദ്യം, പിന്നെ മേൽഭാഗത്തുനിന്ന് അങ്ങനെ തേച്ചു അങ്ങ് ഇടിഞ്ഞു.
മേലത്തെ അതിന്റെ കെട്ട് ചെങ്കല്ലുകൊണ്ട് പാകിയതായിരുന്നോ?
കെട്ട കെട്ട് ആ എല്ലാം ചെങ്കല്ലുകൊണ്ടാണ്. പടയൊക്കെ ചെങ്കല്ലുകൊണ്ട് കെട്ടിയതായിരുന്നു മൊത്തമായിട്ട്.
ആൾമറയെല്ലാം.
ആൾമറ ആൾമറ കല്ലുകൊണ്ട് കെട്ടിയതാണ്. പടയും ആൾമറ എല്ലാം കെട്ടിയതാണ്. എല്ലാം കിണറ്റിലേക്ക് പോയി. എനിക്ക് വീടിന് വരെ ഭീഷണിയാണ്. ഇങ്ങനെ അവിടെ താമസിക്കാമെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഒരു ഇതായിട്ടാണുള്ളത്.
നാട്ടുകാരും കുടുംബാംഗങ്ങളും ചേർന്ന് അപകടാവസ്ഥയിലായ കിണറിന് താൽക്കാലിക വേലി ഒരുക്കുകയും ചെയ്തു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.